കടം കയറി കേരളം മുടിഞ്ഞുപോയി എന്ന് സന്തോഷത്തോടെ പാടി നടന്ന സംഘികളും കൊങ്ങികളും ലേശം ഒന്ന് ഒതുങ്ങി നിൽക്കണം. ഈ ഓണം നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവുകയാണ്. പതിമൂന്ന് ലക്ഷം സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും നാലായിരം രൂപ ബോണസ്. ബോണസിന് അർഹതയില്ലാത്തവർക്ക് പ്രത്യേക ഉത്സവ ബത്ത രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ. സർവീസ് പെൻഷനുകാർക്ക് പ്രത്യേക ഉത്സവ ബത്തയായി ആയിരം രൂപ. സർക്കാർ ജീവനക്കാർക്ക് ഓണം അഡ്വാൻസായി ഇരുപതിനായിരം രൂപ. പാർട്ട് ടൈം കണ്ടിജന്റ് ഉൾപ്പെടെയുള്ള മറ്റു ജീവനക്കാർക്ക് ആറായിരം രൂപ അഡ്വാൻസ്. കഴിഞ്ഞ വർഷം ഉത്സവബത്ത ലഭിച്ച കരാർ സ്കീം തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാവർക്കും അതേ നിരക്കിൽ ഈ വർഷവും ഉത്സവബത്ത. ജീവനക്കാർക്ക് മാത്രമല്ല കേട്ടോ, അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് രണ്ടു മാസത്തെ സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. നിലവിൽ വിതരണം തുടരുന്ന ഒരു ഗഡുവിന് പുറമെയാണിത്. ഫലത്തിൽ ഓരോരുത്തർക്കും നാലായിരത്തി എണ്ണൂറ് രൂപ ലഭിക്കും. സാമ്പത്തിക ഞെരുക്കം കാരണമുണ്ടായ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഈ വർഷവും അടുത്ത വർഷവുമായി നൽകി തീർക്കുമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. K S R T C ജീവനക്കാർക്ക് പതിനൊന്നിന് മുൻപ് ഒറ്റ ഗഡുവായി ശമ്പളം നൽകും. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഓണം ഉത്സവ ബത്തയായി ആയിരം രൂപ വീതവും നൽകും. സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ വാങ്ങാൻ ആയിരത്തി അഞ്ഞൂറ് കൺസ്യൂമർ ഫെഡ് സ്റ്റോറുകളും നൂറുകണക്കിന് സപ്ലൈകോ സ്റ്റോറുകളും സംസ്ഥാനത്താകെ ഇതിനോടകം തന്നെ തുറന്നിട്ടുണ്ട്. പ്രാദേശിക സഹകരണ സംഘങ്ങളും മറ്റും ആരംഭിച്ചിട്ടുള്ള പച്ചക്കറി സ്റ്റാളുകളും സജീവമായി വരുന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ വക ഓണാഘോഷങ്ങൾ ഉപേക്ഷിച്ചെങ്കിലും ശക്തമായ വിപണി ഇടപെടൽ വഴിയും പരമാവധി പണം ജനങ്ങളിലേക്ക് എത്തിച്ചും ഓണം ആഘോഷമാക്കാൻ ജനങ്ങൾക്കൊപ്പം ചേരുകയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ.